നാലുകെട്ടിൻ്റെ ഇരുട്ടറ ഭേദിച്ച് ലോകതീർത്ഥാടനം ചെയ്തു വരുന്നൊരാൾ. നാലുകെട്ടിൻ്റെ ഇരുട്ടറ ഭേദിച്ച് ലോകതീർത്ഥാടനം ചെയ്തു വരുന്നൊരാൾ. കാലമുരുക്കിയ തൂലികത്തുമ്പിലെ ഉഴമോരോന്നുമുരുക്കഴിക്കുന്നൊരാൾ. നാരായദാഹമടക്കുവാൻ അക്ഷരത്താളിയോലയ്ക്കു വലം വെച്ചു വന്നൊരാൾ. നാരായദാഹമടക്കുവാൻ അക്ഷരത്താളിയോലയ്ക്കു വലം വെച്ചു വന്നൊരാൾ. കരസ്കരത്തിൻ്റെ കയ്പുനീർ ജീവിതസാരങ്ങൾ ചേർത്തു സദയം കുടിച്ചൊരാൾ. കാവിലെ നാഗങ്ങൾ ചുറ്റിക്കിടക്കുന്ന പാരമ്പര്യത്തിൻ്റെ ദൈന്യബിംബങ്ങളെ കാരുണ്യവഞ്ചിയിൽ അക്കരെ എത്തിച്ചു മായുന്ന ഗ്രാമപ്രവാചകനായൊരാൾ. കാവിലെ നാഗങ്ങൾ ചുറ്റിക്കിടക്കുന്ന പാരമ്പര്യത്തിൻ്റെ ദൈന്യബിംബങ്ങളെ കാരുണ്യവഞ്ചിയിലക്കരെ എത്തിച്ചു മായുന്ന ഗ്രാമപ്രവാചകനായൊരാൾ. വീടുവിട്ടോടി ശിലാലിഖിതങ്ങളിൽ നടുചുറ്റുന്ന പുരാവൃത്തമായൊരാൾ. ശാന്തിപർവത്തിൽ അശാന്ത ദുഃഖത്തിൻ്റെ കാന്തിപ്രകാശത്തിൽ അമ്മയെ കണ്ടൊരാൾ. ശാന്തിപർവത്തിൽ അശാന്ത ദുഃഖത്തിൻ്റെ കാന്തിപ്രകാശത്തിൽ അമ്മയെ കണ്ടൊരാൾ. ദൂരെയായാലും നിളാപുളിനത്തിലെ നാദനിർമാല്യ നിശാഗദ്ഗതങ്ങളെ ആദിഭൂതാത്മക പ്രേമനിശ്വാസമായി ചൊരയിൽ പണ്ടേ ലയിപ്പിച്ചു പോയൊരാൾ. കോമരക്കോപത്തിനപ്പുറം കൽപ്പാന്തവേദന കണ്ണീരിൽ അഗ്നി വർഷിച്ചൊരാൾ. ആഴമേറുന്ന മഹാമൗന മഞ്ഞിൻ്റെ ആത്മാവു തേടി അലഞ്ഞു നടന്നൊരാൾ. മൂടുപടങ്ങൾക്കകത്തു നുറുങ്ങുന്ന നൂറുനൂറായിരം ചങ്ങലക്കണ്ണികൾ ഗാഢബന്ധങ്ങളെ ബന്ധിച്ചു വേവുന്ന ധ്യാനവാനപ്രസ്ഥമാരാഞ്ഞു പോയൊരാൾ. ഏഴു സമുദ്രവുമൊന്നിച്ച് വാക്കിൻ്റെ നീലാഞ്ജനച്ചപ്പിൽ വായിച്ചു തീർത്തൊരാൾ. ഏകാന്ത ഭാരപ്രപഞ്ചങ്ങളൊക്കെയും മൂകനീലാംബരം ദാനം കൊടുത്തൊരാൾ. ആരണ്യകങ്ങൾക്കകത്തു നിർമ്മിക്കുന്ന കാവ്യ ആരണ്യകങ്ങൾക്കകത്തു നിർമ്മിക്കുന്ന കാവ്യതപോനികുഞ്ചങ്ങളിൽ പാർത്തൊരാൾ. ആയുസ്സിലാസുരഗർവുകൾക്കുള്ളിലെ നേർമന്ദഹാസത്തിലാകെ അലിഞ്ഞൊരാൾ. ആയുസ്സിൽ ആസുരഗർവുകൾക്കുള്ളിലെ നേർമന്ദഹാസത്തിലാകെ അലിഞ്ഞൊരാൾ. ഭാഷയ്ക്കു ഭാഷ കടം കൊടുത്ത് ഈ വഴി പോകുന്ന പോക്കിൽ പതിഞ്ഞ കാൽപ്പാടുകൾ ഈ മൺതരികൾക്കെഴുത്തച്ഛനാകുന്നു. ഈ പുൽക്കൊടികൾക്കനുഗ്രഹമാകുന്നു. ഈ മൺതരികൾക്കെഴുത്തച്ഛനാകുന്നു. ഈ പുൽക്കൊടികൾക്കനുഗ്രഹമാകുന്നു. ആ വിരൽ തുമ്പൊന്നു സ്പർശിക്കുവാൻ വന്ന ദൂരസ്ഥനായ വെറും തെന്നലാണു ഞാൻ. ഈ മൺതരികൾക്കെഴുത്തച്ഛനാകുന്നു. ഈ പുൽക്കൊടികൾക്കനുഗ്രഹമാകുന്നു. ആ വിരൽ തുമ്പ് ഒന്ന് സ്പർശിക്കുവാൻ വന്ന ദൂരസ്ഥനായ വെറും തെന്നലാണു ഞാൻ. ദൂരസ്ഥനായ വെറും തെന്നലാണു ഞാൻ.